നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ലോകപ്രസിദ്ധ ധനകാര്യ സ്ഥാപനമായ Morgan Stanley പ്രഖ്യാപിച്ചതുപോലെ India emerging market investable market ഇൻഡെക്സിൽ MSCI EM IMI ചൈനയെ മറികടന്നു. ഇന്ത്യ ഒന്നാം സ്ഥാനത്തെത്തി. ഇന്ത്യയുടെ സൂചിക 22.27% ഉയർന്നപ്പോൾ ചൈനയുടേത് 21.58% കുറഞ്ഞു. MSCI IMIയിൽ ഇന്ത്യയുടെ സൂചിക കൂടുതലായതിന്റെ കാരണം ഇന്ത്യയുടെ ചെറുകിട സ്റ്റോക്കുകളുടെ ഭാരം കൂടുതലായതാണ്. ബ്ലൂംബർഗ് ഡാറ്റ പ്രകാരം ചൈനയുടെ വിപണി മൂലധനം 8.14 ട്രില്യൺ ഡോളറിന്റെ 60%-ത്തേക്കാൾ 60% കൂടുതലാണെങ്കിലും ഈ മാറ്റം സംഭവിക്കുന്നു. കഴിഞ്ഞ 2 വർഷമായി ആഗോള സൂചിക ദാതാവായ MSCI നീണ്ടു നിൽക്കുന്ന പ്രകടനത്തെ തുടർന്ന് ചൈനീസ് ഓഹരികളെ അതിന്റെ സൂചികകളിൽ നിന്ന് ട്രിം ചെയ്തിരുന്നു. അതേസമയം MSCI സൂചികകളിലെ ഇന്ത്യൻ ഇക്വിറ്റികൾ പ്രാധാന്യത്തിൽ തന്നെ ഉയരുന്നുമുണ്ട്. നിലവിൽ MSCI EM സൂചികകളിൽ ചൈനയുടെ വെയിറ്റിംഗ് ഇന്ത്യയേക്കാൾ 320 ബേസിസ് പോയിന്റ് കൂടുതലാണ്. എന്നിരുന്നാലും ഈ വിടവ് നാടകീയമായി കുറയുകയാണ് ഉണ്ടായത്. 2021-ന്റെ തുടക്കത്തിൽ ചൈനയുടെ 38.7% വെയിറ്റിംഗ് ഇന്ത്യയുടെ 9.2%-ത്തേക്കാൾ വളരെ കൂടുതലായിരുന്നു. ചൈനയുടെ സാമ്പത്തിക പ്രതിസന്ധി കാരണം ചൈനീസ് വിപണികൾ ബുദ്ധിമുട്ടുന്നിടത്തുനിന്ന് ഇന്ത്യയുടെ വിപണികൾ നല്ല മൈക്രോ എക്കണോമിക് സാഹചര്യങ്ങളാൽ നേട്ടം നേടി. കഴിഞ്ഞ കാലത്ത് ഇന്ത്യ മികച്ച സമൂഹബദ്ധമായ ഓഹരി വിപണി പ്രകടനം കാണിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ ശക്തി, ഇന്ത്യയിലെ കോർപ്പറേറ്റുകളുടെ മികച്ച പ്രകടനം എന്നിവയാൽ പ്രേരിതമായി. കൂടാതെ ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിന്നും വലിയ മൊത്തം നേട്ടങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഈ പോസിറ്റീവ് ട്രെൻഡിന് പ്രധാന കാരണം 2024-ൽ 47 ദശാംശം വർദ്ധിച്ച വിദേശ നേരിട്ടുള്ള നിക്ഷേപം FDI, കുറയുന്ന ബ്രെന്റ് ക്രൂഡ് വിലകൾ, ഇന്ത്യയിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന വിദേശ പോർട്ട്ഫോളിയോ നിക്ഷേപം FPI എന്നിവയാണ്. MSCI EM IMIയുടെ കൂടെ MSCI EM ഇൻഡെക്സിൽ ഇന്ത്യയുടെ ഭാരം വർദ്ധിക്കുകയും ചൈനയുടെ ഭാരം കുറയുകയും ചെയ്തിട്ടുണ്ട്. മാർച്ച് 2024 മുതൽ ഓഗസ്റ്റ് 2024 വരെയുള്ള കാലയളവിൽ MSCI EMൽ ഇന്ത്യയുടെ ഭാരം 18%-ത്തിൽ നിന്നും 20%-മായി ഉയരുകയും ചൈനയുടെ ഭാരം 25%, ചൈനയുടെ ഭാരം 25.1%-ത്തിൽ നിന്നും 24.5%-മായി കുറഞ്ഞു. MSCI EM IMIയിൽ ഈ പുനഃസജ്ജീകരണത്തിന് ശേഷം ഇന്ത്യൻ ഓഹരികളിലേക്ക് ഏകദേശം 4 മുതൽ 4.5 ബില്യൺ US dollar വരെ നിക്ഷേപങ്ങൾ ലഭിക്കുമെന്നാണ് അനലിസ്റ്റുകളുടെ വിലയിരുത്തൽ. സാമ്പത്തിക വളർച്ചയ്ക്കും വികസനത്തിനും വേണ്ടിയുള്ള നിശ്ചിത നിക്ഷേപം വേഗം നിലനിർത്താൻ ഇന്ത്യക്ക് ആഭ്യന്തരവും വിദേശവുമായ നിക്ഷേപം ആവശ്യമുണ്ട്. News desk, Janmabhumi.